ഏതൊരു വിശ്വാസിയും ഒരിക്കലെങ്കിലും സ്വന്തത്തോട് ചോദിക്കേണ്ടതുമായിട്ടൊരു ചോദ്യമാണ് ഇത്. ചോദ്യം വളരെ ക്ലിയർ ആണ്. ആദം നബിയെ സൃഷ്ടിച്ച് ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായി നിയോഗിക്കുമ്പോൾ ആ പ്രവാചകനെ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് അവത അവതരിപ്പിക്കപ്പെട്ട പ്രവാചകൻ, അള്ളാഹുവിനെ നേരിട്ട് കണ്ടു പരിചയമുള്ള പ്രവാചകൻ, ആ അള്ളാഹുവിന് മതമായിട്ട് ഇസ്ലാമാണ് ആദം നബിക്ക് കൊടുക്കുന്നത് എങ്കിൽ, ആദം നബി മുസ്ലിം ആയിരുന്നു എങ്കിൽ, ആദ്യത്തെ മനുഷ്യൻ മുസ്ലിമാണ് എങ്കിൽ, ഇസ്ലാം എന്ന് പറയുന്ന മതമാണ് ആദ്യത്തെ മതമായിട്ടുണ്ടായത് എങ്കിൽ,
ഇസ്ലാം എന്ന മതമാണ് ആദ്യമായിട്ട് ഉണ്ടായതെങ്കിൽ അതിൻ്റെ തെളിവെന്താണെന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഈ അതിന് ഉത്തരം പറയുമ്പോൾ നമ്മുടെ കമൻറ്റിലെ കുറേ വിദഗ്ധന്മാരുണ്ടല്ലോ, അവരപ്പം തന്നെ പല മതങ്ങളുടെയും പേര് അവിടെ എടുത്തു വയ്ക്കും. എനിക്ക് വിശ്വാസികളോട് പറയാനുള്ളത്, എപ്പോഴും നമ്മൾ അവ അവരോടാണല്ലോ സംവദിക്കാറ്. ഈ ഇസ്ലാം എന്നത് ഒരു മതത്തിൻ്റെ പേര് ആയി മാറിയത് ഈ ഖുർആനിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന ആ പേര് അർത്ഥമാക്കുന്നത് അതിൻ്റെ ആ മൂലം സിൽമ് എന്ന പദത്തിൽ നിന്നാണ് ഇസ്ലാം എന്നത് ഉണ്ടാവുന്നത്. അതിൽ നിന്നാണ് ആരാണോ അതിനെ അനുസരിക്കുന്നത് അയാളെ മുസ്ലിം എന്ന് പറയും. വ്യക്തമാക്കി തരാം. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വിശ്വാസികളെ ഉദ്ഖിലു ഫിസ്സിൽമി കാഫ, ഏറ്റവും കാഫിയായ തലത്തിൽ, പൂർണ്ണമായ തലത്തിൽ നിങ്ങൾ സിൽമിൽ പ്രവേശിക്കുക. എന്താണ് സിൽമ്? ദൈവത്തെ അനുസരിക്കുക. അപ്പോൾ സൃഷ്ടാവിനെ കണ്ടെത്തുക, സൃഷ്ടാവിനെ അനുസരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ടാസ്ക്കാണ്. അതിനെയൊന്നും കണ്ടെത്താനും ആ സത്യത്തെ ഉൾക്കൊള്ളാനും പറ്റാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ബ്ലൈൻഡായ തലത്തിൽ നിന്ന് സൃഷ്ടാവിനെ ഉൾക്കൊണ്ട ആളുകളോട് കുറേ ചോദ്യം ചോദിക്കും. അതാണ് നമ്മുടെ ചുറ്റുവട്ടം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിൽമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായുള്ള അനുസരണത്തിൽ പ്രവേശിക്കുക. ഇതാണ് ആ ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ലാ നബിയ ബഅദി, എനിക്ക് ശേഷം മറ്റൊരു നബിയില്ല. അതുപോലെ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ ഇത് കൺഫേം ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞിട്ടുണ്ട്, ഖാത്തമുൻ നബിയീൻ, പ്രവാചകന്മാരിൽ ഖാത്തം സീൽ വെച്ചിരിക്കുകയാണ്, ഇനി അപ്പുറത്തില്ല. പക്ഷെ ഞാനൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഒരു മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു നാട്ടിൽ അള്ളാഹു ഇനി ഒരു നബി ഉണ്ടെങ്കിൽ ആ നാട്ടിൽ നിന്നും ആ നാടിൻ്റെ ഭാഷ സംസാരിക്കുന്ന ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന് ആ ഭാഷയിലുള്ള ഒരു വേദഗ്രന്ഥവും ജിബ്രീൽ അലൈഹിസ്സലാം വഴി കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ നാട്ടിൽ ദൈവത്തിന് എന്ത് പേര് പറയുമോ ആ പേരായിരിക്കും അതിൽ ഉപയോഗിക്കുക. അള്ളാഹു എന്ന പേര് ഉപയോഗിക്കില്ല.
തോറയിലും ഇഞ്ചിയിലും ദൈവം എന്നതിന് ഏലി എന്നുപയോഗിച്ചല്ലോ. അതുപോലെ അറബിയിൽ അള്ളാഹു എന്ന് ഉപയോഗിച്ചതിന് പകരം മറ്റൊരു പദമായിരിക്കും അവിടെ ഉപയോഗിക്കുക. അതായത് അള്ളാഹു മുമ്പുണ്ടോ പിമ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. അതൊരു അറബി ടേമാണ്. ആ ഉദാഹരണത്തിൽ ആ വേദഗ്രന്ഥത്തെയും ആ പ്രവാചകനെയും പിൻപറ്റുന്നതാരോ അവരും പൂർണ്ണമായും സിൽമിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ സിൽമിലാണ് പ്രവേശിച്ചത്. അവരെ ഇസ്ലാം, മുസ്ലിം എന്ന് പറയാം. ഇനി ബാക്കിലേക്ക് ചിന്തിച്ചാലും തൗറാത്ത് എന്ന വേദഗ്രന്ഥം എടുത്താലും ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം എടുത്താലും അതിൽ പ്രവാചകൻ വന്നു. ആ പ്രവാചകൻ എന്താണോ നിയമങ്ങളായി ജനങ്ങളോട് പറഞ്ഞത് അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ട ആളുകൾ സിൽമിലാണ് പ്രവേശിച്ചത്. ആ ഒരു അർത്ഥത്തിലാണ് ഇസ്ലാം മുമ്പുണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ലിയാഖത്ത് ചോദിക്കുന്നത് ഇസ്ലാം മുമ്പുണ്ടായിരുന്നതിന് തെളിവാണ്. ഇസ്ലാം മുമ്പുണ്ടായിരുന്നതിന് തെളിവ് എന്ന് പറയുന്നത് തൗറാത്ത് തന്നെയാണ്, തോറ തന്നെയാണ്, ഇഞ്ചീൽ തന്നെയാണ്, ദാവൂദ് നബിയുടെ സബൂർ സങ്കീർത്തനങ്ങൾ തന്നെയാണ്. കാരണം ഇവരൊക്കെ സിൽമിൽ പ്രവേശിക്കൂ, നിങ്ങൾ അനുസരണത്തിലേക്ക് വരൂ എന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. അനുസരണത്തിലേക്ക് വന്നപ്പോൾ ഓൾറെഡി അവർ ഇസ്ലാമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിലേക്ക് വന്നപ്പോൾ മുഹമ്മദീയർ എന്നായിരുന്നു പറയേണ്ടത്. കാരണം ജൂതർ, യഹൂദർ എന്ന് പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ ആളുകളെ ക്രൈസ്തവർ എന്ന് പറയുന്ന പോലെ മുഹമ്മദീയർ എന്നായിരുന്നു പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല ഖുർആൻ ഉപയോഗിച്ചത്. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ. കാരണം ഇനിയൊരു പ്രവാചകനില്ല. ഈ ഒരു സിൽമിൽ പ്രവേശിച്ച ആളുകൾ അള്ളാഹുവിൽ സറണ്ടറായി, അള്ളാഹുവിൻ്റെ അണ്ടറിൽ വന്നു. ഇസ്ലാം സമർപ്പിച്ചവൻ മുസ്ലിമായി മാറി. ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളും മുസ്ലിമാണ്. കാരണം അതൊരു നിയമത്തെ അനുസരിച്ച് നിൽക്കുന്നു. എന്താണോ അതിൽ പ്രോഗ്രാം ചെയ്തത് അതിനനുസരിച്ച് ആ പ്രകൃതി നിലകൊള്ളുന്നു. സൂര്യൻ അത് വിട്ടു മാറുന്നില്ല. ഭൂമി അതതിൻ്റെ കൃത്യമായ ചെരിവും അതിൻ്റെ സ്പീഡും എല്ലാം നിലനിർത്തുന്നു. എല്ലാം അതിൻ്റേതായ രീതിയിൽ നിലനിർത്തുന്നു. നിലനിൽക്കുമ്പോൾ ഇതൊക്കെ മുസ്ലിം ആണ് എന്ന് പറയാം. കാരണം എന്താണ്? പ്രപഞ്ച സൃഷ്ടാവിൻ്റെ നിയമത്തിന് കീഴൊതുങ്ങി. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഒന്നുകിൽ അവന് ഷാക്കിറിൻ്റെ നന്ദി കാണിക്കുന്ന പാത തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കാഫിറിൻ്റെ എല്ലാം നിഷേധിക്കുന്ന പാത തിരഞ്ഞെടുക്കാം. ആരാണോ ദൈവത്തെ മനസ്സിലാക്കി ഷാക്കിറിൻ്റെ പാത തിരഞ്ഞെടുത്തത്, സോ അവനെ മുസ്ലിം എന്ന് പറയും. അത് ഏത് കാലത്താണെങ്കിലും ശരി. ലിയാഖത്ത് ചോദിച്ചത് ഇസ്ലാം മുമ്പുണ്ടായിരുന്നു എന്നാണ്. ഇസ്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് അതിൻ്റെ പേര് തോറ എന്നായിരുന്നു, അല്ലെങ്കിൽ ഇഞ്ചീൽ എന്നായിരുന്നു.